1991 സെപ്റ്റംബർ 7-ാം തീയതി തങ്കച്ചൻ ചേട്ടനും കുഞ്ഞുഞ്ഞമ്മ ചേച്ചിക്ക് ഒരു കുഞ്ഞുവാവ പിറന്നു. അതാണ് ഈ രേണു എന്ന സുന്ദരിക്കുട്ടി. എൻ്റെ പപ്പയുടെ പേര് തങ്കച്ചൻ, അമ്മയുടെ പേര് കുഞ്ഞുഞ്ഞമ്മ, ഞാൻ രേണു, എൻ്റെ ചേച്ചിയുടെ പേര് രമ്യ. അച്ഛൻ, പപ്പയുടെ പേര് തങ്കച്ചൻ. പപ്പ സാധാരണ എന്താ പറയുക, ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. അതായത് കെട്ടിടത്തിൻ്റെയൊക്കെ കമ്പി കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു പപ്പായ്ക്ക്. പപ്പ അങ്ങനെ ഞങ്ങളെ വളർത്തി, നല്ല കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെയാണ് ഞങ്ങളെ രണ്ട് പെൺപിള്ളേരെ വളർത്തിയത്. സത്യം പറഞ്ഞാൽ വളർന്നു കഴിഞ്ഞപ്പം ലോൺ എടുക്കാതെ തന്നെയാണ് രമ്യ ചേച്ചി എൻ്റെ ചേച്ചീനെ നേഴ്സിംഗ് പഠിപ്പിച്ചതും. അതുപോലെ ചേച്ചി നേഴ്സിംഗ് പഠിച്ചപ്പോഴും ഞങ്ങളിവിടെ, ഞാൻ നാട്ടിൽ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, പഠിക്കുമായിരുന്നു. അതുപോലെ പപ്പ നല്ലൊരു സ്നേഹനിധിയായ പപ്പ തന്നെയാണ്. ഞാൻ പപ്പ എന്നാണ് വിളിക്കുന്നത് എൻ്റെ അച്ഛനെ. അപ്പം പപ്പ തങ്കച്ചൻ. അപ്പം പപ്പായെ സംബന്ധിച്ച് പപ്പ ഈ തമാശക്കൊന്നും കൂട്ടി നിൽക്കരുത്. അതായത് ഞങ്ങൾ ഓരോ ചെന്ന് എന്തെങ്കിലും തോണ്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നോട്ടേ നോക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഓടിപ്പോകും, കാരണം അത്ര തമാശയൊന്നുമല്ല, പുള്ളി എപ്പോഴും സീരിയസ്. എന്നാൽ പോലും നല്ല സ്നേഹനിധിയായ അച്ഛനായിരുന്നു. ജോലിക്ക് പപ്പ പണിക്ക് പോകുമ്പോഴത്തേന് ഞാനും എൻ്റെ ചേച്ചി പറയും, പപ്പ tata bye bye okay see you സീക്ന. അപ്പൊ എന്നും എൻ്റെ പപ്പ സീക്ന മേടിച്ചോണ്ടാണ് വരുന്നത്. അപ്പൊ രണ്ടെണ്ണം മേടിച്ചോണ്ട് വരും. അപ്പൊ എൻ്റെ ചേച്ചി ഒരു ഇച്ചിരി മിടുക്കിയാണ്, സാമർത്ഥ്യക്കാരിയായിരുന്നു അന്ന്. അപ്പം ചേച്ചി പറയും, രേണു നമുക്കിത് രണ്ടുപേർക്കും പിച്ചി മുറിച്ചിടാം, അപ്പോൾ ഒത്തിരി ഉണ്ടാവും, ഒരു പേപ്പറിനകത്ത് പിച്ചി മുറിച്ചിട്ട് ഒത്തിരി ഉണ്ടാവും, എന്നിട്ട് നമുക്കത് തിന്നാന്ന് പറഞ്ഞാൽ ഞാൻ മുറിച്ചിട്ട് പകുതിയാകുമ്പോൾ പുള്ളിക്കാരി അത് മുഴുവൻ തിന്നുമായിരുന്നു. അതിൻ്റെ പേര് പപ്പായോട് പറയും, പപ്പ വഴക്കായിരുന്നു, വഴക്ക് പിടിക്കും. അത് ചുറ്റുവിട്ട് വീടിൻ്റെ ചുറ്റുവിട്ട് അടിക്കാൻ ഓടിച്ചിട്ടുണ്ട്, ഞാൻ ഓടുമായിരുന്നു. പിന്നെ എൻ്റെ പപ്പ, ഞാൻ പറഞ്ഞില്ലേ, കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് അതിൻ്റെ കഷ്ടപ്പാടുകളും ഇതുമെല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു സാധാരണ ലൈഫായിരുന്നു എൻ്റേത്. വലിയ ലക്ഷറി ലൈഫൊന്നും അല്ലായിരുന്നു. അങ്ങനെ കിട്ടിയവർ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. നല്ല അടി കൊണ്ടിട്ടുണ്ട്, നല്ല അടി എന്ന് പറഞ്ഞാൽ നല്ല അടി കൊണ്ടിട്ടുണ്ട്. എന്തേലും കുസൃതി കാണിക്കും, നല്ല കീറ് തരുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളവർക്ക് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അടി കിട്ടത്തില്ലെന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന്. എവിടെ നിന്ന് സുധിച്ചേട്ടൻ്റെ മുമ്പിലിട്ട് ഇങ്ങോട്ട് വാ അടിക്കാതെ സുധിച്ചേട്ടൻ പറഞ്ഞു, എന്തിനാ അച്ഛാ എൻ്റെ പപ്പ എൻ്റെ വൈഫിനെ അടിക്കാൻ വരുന്നത്, വേണ്ട കേട്ടോ. സുധി അങ്ങോട്ട് മാറി നിൽക്കും, പപ്പ സുധിച്ചേട്ടനെ മാറ്റിയിട്ടാണ് അടിക്കാൻ വരുന്നത്. അതാണ് പപ്പ. പപ്പ നമ്മൾ വലുതാകുമ്പോൾ തന്നെ അടി നിർത്തും, വഴക്ക് നിർത്തും എന്നൊക്കെ ഒന്നുമില്ല. പപ്പയുടെ മുന്നിൽ ഇപ്പോഴും ഞാൻ കുഞ്ഞു വാവ തന്നെയാണ്. എൻ്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് ഞാൻ ഇന്ന് ഈ സീറ്റിൽ ഇരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു. അതുപോലെ എനിക്ക് എൻ്റെ പപ്പായനെ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഞാൻ ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം എൻ്റെ മൂത്ത മോൻ വലിയ കുട്ടിയാണ്, എൻ്റെ ഇളയ മകനെ പൊന്നുപോലെ നോക്കുന്നുണ്ട് എൻ്റെ പപ്പായമ്മ, എൻ്റെ പപ്പ. അപ്പൊ അവന് എൻ്റെ കൂടെ ഉറങ്ങാൻ വന്ന അമ്മ, ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പൊ അത്രയ്ക്കും സ്വാധീനം, എന്നിൽ സ്വാധീനം ചെലുത്തിയ പോലെ എൻ്റെ പപ്പ എൻ്റെ കുഞ്ഞിലും അല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതായത് ഒരു അപ്പച്ചൻ എന്ന നിലയിലും പപ്പ ഹീറോയാണ്, ഒരു അച്ഛൻ എന്ന നിലയിലും എൻ്റെ പപ്പ ഹീറോയാണെന്ന് തന്നെ ഞാൻ പറയും.
രാത്രി 9:10.
പ്രൊഫഷണൽ ലൈഫ് എന്ന് പറഞ്ഞാൽ +2 ലൈഫ് വരെ നമ്മൾ സാധാരണ പോലെ +2 ലൈഫ്. +2-ന് ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു എടുത്തത്. അതുകൊണ്ട് തന്നെ GNM general nursing പഠിക്കണമെന്ന് ആഗ്രഹം, പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, ബാംഗ്ലൂരിൽ പോകാമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ചേർന്നത് നേഴ്സിങ്ങിന്. ബാംഗ്ലൂർ എവിടെ ബാംഗ്ലൂർ നേഴ്സിങ്ങിന് ചെന്ന് അന്ന് നമുക്ക് വാട്സപ്പ് ഒന്നും ഇല്ലാത്തൊരു ഫോണാണ്. ഫോൺ പോലും യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഞങ്ങളുടെ കോളേജിൽ അന്ന്. എത്ര വർഷം പുറകെ, 2008 2009 കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ അവിടെ ചെന്ന് നേഴ്സിംഗ് പഠിക്കാൻ ചെന്ന് അമ്മയുടെ അനിയത്തിന്റെ മോളും ഉണ്ടായിരുന്നു, പപ്പയുടെ അനിയന്റെ മോളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവരുടെ കൂടെ അങ്ങ് ഞാൻ ഓർത്ത് ആ ബാംഗ്ലൂർ കാണാലോ അടിച്ചു പൊളിക്കാലോ എന്ന് ഓർത്ത് പോയതാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ വർഷത്തിൽ ഒരു മാസം മാത്രമേ ലീവ് ഉണ്ടെന്ന് അറിഞ്ഞു. ആ ടീം അന്നേരം തന്നെ തീർന്നു. പിന്നെ വെളി ഇറക്കത്തില്ല, അതായത് ശനിയാഴ്ച മാത്രമേ ഔട്ടിങ്ങിന് കൊണ്ടുപോകത്തുള്ളൂ, അതും വാർഡൻ മേഡത്തിൻ്റെ കൂടെ. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ കുറേ നാളൊക്കെ പഠിച്ചു കേട്ടോ. ഒരു 1.5 വർഷം കഴിഞ്ഞപ്പം ഞാൻ മടുത്തു. കാരണം ഡ്യൂട്ടി തുടങ്ങിയപ്പോൾ തന്നെ ബ്ലഡ് കാണണം, പിന്നെ എനിക്ക് ഈ സ്റ്റിച്ചൊക്കെ കാണുന്ന ഭയങ്കര എന്തോ ഒരു പേടിയോ എന്തോ ഒരു വല്ലാത്ത അവസ്ഥ. അങ്ങനെ ഞാൻ പപ്പയോട്, പപ്പ നിർത്തുക മക്കളെ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇഷ്ടമുള്ളത്, നേഴ്സിംഗ് തന്നെ പഠിക്കണമെന്നുകൊണ്ട് 2 ആഴ്ച മുന്നേ തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ചതാണ്. പക്ഷേ അത് അതുപോലെ കട്ടിയും പടയും മടക്കി വീട്ടിൽ വന്നു. എവിടെ നേഴ്സിങ്ങും മുടങ്ങി തീർന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേറൊരു മോഹം ഉദിച്ചത്, വേറെ എന്തെങ്കിലും ഒരു ജോലി നോക്കിയാലോ. അങ്ങനെ ഞാൻ കോഴിക്കോട് പോയി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു ബാഗുമായിട്ട് ആൾക്കാർ വരില്ലേ, പിള്ളേർ സെറ്റ് വരും. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ പോയത് മാനേജറാകാൻ പോയതാണ്. പക്ഷെ അവിടെ ചെന്നിട്ട് കോഴിക്കോട് കടാപ്പുറത്തൂടെ ഞാൻ വിട്ട് വിട്ട് ഒരാഴ്ച കൊണ്ട് അതും നിന്ന് വീട്ടിൽ വന്ന്. അത് കഴിഞ്ഞ് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് അന്നാ ജോലി ചെയ്താലോ. കസ്റ്റമർ കെയർ ഓഫീസിൽ നമസ്കാരം, താങ്കളുടെ സഹായത്തിനായി ഞാൻ രേഷ്മ. ഓക്കെ സാർ, താങ്കൾ പറഞ്ഞോളൂ എന്നുള്ള ആ ഒരു എക്സിക്യൂട്ടീവായിട്ട് ഞാൻ ജോലി ചെയ്തു. അതിനുശേഷമാണ് ഞാൻ പ്രൊഫഷണൽ ലൈഫ് അല്ലെങ്കിൽ എനിക്കൊരു ലൈഫ് ഉണ്ടായി. ആ ലൈഫും അവിടെ ബ്ലോക്കായി. എൻ്റെ സ്വപ്നമാണ് ഏവിയേഷൻ. അങ്ങനെ ഏവിയേഷന് ചേർന്ന് ഡിപ്ലോമ ഇൻ ഏവിയേഷൻ അതും തകർത്ത് പഠിച്ചപ്പോഴാണ് എൻ്റെ സുധിച്ചേട്ടനും കുഞ്ഞും എൻ്റെ ലൈഫിലേക്ക് ഇങ്ങനെ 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 ഒഴുകി വരുന്നത്. ആ ഒഴുകി വന്നപ്പോൾ പഠിക്കണമെന്നുള്ള തീവ്ര വിശ്വാസമായിട്ട് പോയ ഞാൻ തീർന്ന്. അതോടുകൂടി പഠിത്തവും നിർത്തി സുധിച്ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടി. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫ് എന്ന് പറയുന്നത്. അതോടുകൂടി ഏവിയേഷനോട് കൂടി പഠിത്തവും നിർത്തി. ഇതാണ് എൻ്റെ പ്രൊഫഷണൽ ലൈഫ്.